സ്പീഡ് ബ്രേക്കർ എന്ന് പറഞ്ഞാൽ എന്താ? Hump എന്ന് പറഞ്ഞാലോ? Hump എന്ന് പറഞ്ഞാൽ അറിയാം, വണ്ടി ഇങ്ങനെ ചാടിപ്പോകും. സ്പീഡ് ബ്രേക്കർ എന്ന് പറയുന്നത് നമ്മൾ സ്പീഡ് നിയന്ത്രിച്ച് പോകേണ്ട ഏരിയകളിൽ പല വാണിംഗ് കൊടുത്തിട്ടും കൃത്യമായി നിയന്ത്രണം കിട്ടാതെ വരുമ്പോൾ അവിടെ വണ്ടി വന്ന് സ്ലോ ചെയ്ത് തിരിഞ്ഞു പോകേണ്ട പോലെ ഓരോ മൂന്ന് ബോർഡുകൾ വെച്ചിട്ടുണ്ടാവും. നേരെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് എസ് എസ് പോലെ പോകും. അത് സാധാരണ സ്കൂൾ കോളേജുകളുടെ മുന്നിലുണ്ടാവും. കൂടുതൽ അപകടം നടക്കാൻ സാധ്യതയുള്ള മേഖലകളിലുണ്ടാകും. അപ്പൊ ഈ സ്പീഡ് ബ്രേക്കർ നമ്മൾ കാണുമ്പോൾ, ഒരു ഡ്രൈവർ സ്പീഡ് ബ്രേക്കർ കാണുമ്പോൾ എന്ത് ചെയ്യണം?
വേഗത.
എങ്ങനെ?
ഗിയർ ഡൗൺ ചെയ്ത് വേഗത.
വേഗത കമ്മിയാക്കണം. വേഗത കമ്മിയാക്കുന്നത് നമ്മൾ എപ്പോഴും നമ്മൾ വേഗത കമ്മിയാക്കാൻ ഉപയോഗിക്കേണ്ട ഗിയർ. ഫസ്റ്റ് ഒരു ഗിയർ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഡൗൺ ആകും. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ ഡൗൺ ചെയ്യും. ഈ ഡൗൺ ചെയ്യണതിന്റെ ഒപ്പം നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ വണ്ടിക്ക് അതിനനുസരിച്ചുള്ള പെർഫോമൻസ് വരുള്ളൂ. നമ്മൾ വണ്ടി വേഗത വർദ്ധിപ്പിക്കുമ്പോൾ ഫസ്റ്റ് നിന്നിട്ട് സെക്കൻഡിലേക്ക് ഇട്ട്, സെക്കൻഡ് നിന്നിട്ട് തേർഡിലേക്ക് ഇട്ട്, മുകളിലേക്ക് ഇടുമ്പോൾ, വീണ്ടും തേർഡിൽ നിന്ന് ഫോർത്തിലേക്ക് ഇടുമ്പോൾ, ഓരോന്ന് കഴിയുമ്പോൾ നമ്മൾ ക്ലച്ച് വിട്ട് ക്ലച്ച് വിട്ടിട്ടാണ് പോകണം. അതേപോലെ തന്നെ ഡൗൺ ചെയ്യുമ്പോഴും ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഡൗൺ ചെയ്ത് വാഹനം കൺട്രോൾ ചെയ്യണതിൽ ഒരു എഫക്റ്റ് ഉള്ളൂ. നമ്മൾ ഒരു ഫിഫ്ത്ത് ഗിയറിൽ പോണ വണ്ടി, വാഹനം ഫിഫ്ത്ത് ഗിയറിലാണ് പോകുന്നത് എങ്കിൽ ക്ലച്ച് ചവിട്ടി ഫോർത്തിലേക്ക് ആക്കി ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ വണ്ടിക്ക് ഒരു പിടുത്തം വരും. അങ്ങനെ വീണ്ടും അതിന് ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്തിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ വീണ്ടും ഒരു പിടുത്തം വരും. അങ്ങനെയുള്ള ഒരു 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 രീതിയിൽ വാഹനത്തിന്റെ സ്പീഡിനെ വേഗത കുറയ്ക്കുന്നതിനെയാണ് എൻജിൻ ബ്രേക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ബ്രേക്കും ക്ലച്ചും ഉപയോഗിക്കാതെ എഞ്ചിന്റെ സ്പീഡ് നിയന്ത്രിക്കുന്നത് എങ്ങനെയാ? ഗിയർ ഡൗൺ ചെയ്തിട്ടാണ്. അല്ല, വാഹനത്തിന്റെ സ്പീഡ് നിയന്ത്രിക്കുന്നത് ഗിയർ ഡൗൺ ചെയ്തിട്ടാണ്. അതിനെയാണ് എഞ്ചിൻ ബ്രേക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്.